ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കെല്ലാവർക്കും വരുവാൻ കർത്താവ് ഒരു അവസരം കൂടെ നൽകി തന്നല്ലോ. നമ്മുടെ ഇന്നത്തെ വചന ധ്യാനത്തിനായി സങ്കീർത്തനം പത്തൊമ്പതിൻ്റെ ഏഴ് തൊട്ട് പതിനൊന്നാമത്തെ വാക്യം വരെ നമുക്ക് വായിക്കാം.
യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത്, അത് പ്രാണനെ തണുപ്പിക്കുന്നു. യഹോവയുടെ സാക്ഷ്യം വിശ്വാസ്യമാകുന്നു, അത് അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു. യഹോവയുടെ ആജ്ഞകൾ നേരുള്ളവ, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. യഹോവയുടെ കല്പന നിർമ്മലമായത്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. യഹോവാഭക്തി നിർമ്മലമായത്, അത് എന്നേക്കും നിലനിൽക്കുന്നു. യഹോവയുടെ വിധികൾ സത്യമായവ, അവ ഒട്ടൊഴിയാതെ നീതിയുള്ളവയാകുന്നു. അവ പൊന്നിലും വളരെ തങ്കത്തിലും ആഗ്രഹിക്കത്തക്കവ, തേനിലും തേങ്കട്ടയിലും മധുരമുള്ളവ. അടിയനും അവയാൽ പ്രബോധനം ലഭിക്കുന്നു, അവയെ പ്രമാണിക്കുന്നതിനാൽ വളരെ പ്രതിഫലമുണ്ട്.
നമ്മൾ ഈ പഴയ നിയമത്തിൻ്റെ വചനങ്ങൾ ഒന്ന് ധ്യാനിക്കുമ്പോൾ തോന്നിപ്പോവും, പഴയ നിയമ ഭക്തന്മാർ നമ്മളെക്കാട്ടും എത്ര ആത്മീയരായിരുന്നു. അവർ വചനം മുഖാന്തരം ദൈവത്തിൻ്റെ സ്വഭാവത്തെ നമ്മളെക്കാട്ടും എത്ര അധികമായി ഗ്രഹിച്ചോറാ. അവർക്കതിൻ്റെ ആഴങ്ങൾ മനസ്സിലാക്കിയവരാ. അവരുടെ പ്രാർത്ഥനകൾ, അവരുടെ പാട്ടുകൾ അതൊരു വേറെ ലെവലാ. ദൈവത്തിൻ്റെ അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങളുടെ ആഴമായ സത്യങ്ങൾ അതിൽ നമുക്ക് കാണാം. അവർക്ക് ഭൗതിക നന്മകളല്ലായിരുന്നു വിഷയം. അവർ ആത്മീയ ജീവിതത്തിന് പ്രാധാന്യം കൊടുത്തത്. അവർക്ക് ദൈവത്തിൻ്റെ പ്രമാണം അതാ വിലപ്പെട്ടത്. ദൈവമായിട്ടുള്ള, വിശുദ്ധ ദൈവമായിട്ടുള്ള ബന്ധത്തിൻ്റെ ആധാരം വിശുദ്ധ പ്രമാണമായിരുന്നു. ദൈവം അവർക്ക് പ്രമാണ പ്രമാണം എന്തിനാ കൊടുത്തത്? അതിൻ്റെ അർത്ഥം, ഉദ്ദേശ്യം അവർ മനസ്സിലാക്കി. അതനുസരിച്ച് അവർ നടന്നു. അതുകൊണ്ട് അവരുടെ ജീവിതം ദൈവത്തിന് പ്രസാദമുള്ളതായിരുന്നു. അവർ വാക്യങ്ങൾ ചൊല്ലി ഭൗതിക നന്മകൾക്ക് വേണ്ടി കരഞ്ഞുകൊണ്ട് മോങ്ങിക്കൊണ്ട് നടന്നവരല്ല. അവർ ദൈവത്തെ, ദൈവത്തിൻ്റെ ഉത്തരവാദിത്തത്തെ ഓർമ്മിപ്പിക്കുന്നവരല്ലായിരുന്നു. ഇവിടെ സങ്കീർത്തനക്കാരൻ ദാവീദിൻ്റെ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചേ. അദ്ദേഹം പറയുന്നേ, ദൈവത്തിൻ്റെ പ്രമാണം സിദ്ധമാ, ഒരു പ്രാണനെ സൗഖ്യം തരുന്നതാ, ഒരു വ്യക്തിയെ അകത്തൂന്ന് രൂപാന്തരപ്പെടുത്തുന്നതാ. നമുക്ക് ചിലപ്പോഴൊക്കെ ദൈവവചനം ഒത്തിരി കട്ടിയായെന്ന് തോന്നിപ്പോവും. നമ്മൾ എന്തെങ്കിലും അതിൽ പോരായ്മയാ തപ്പുന്നത്. അത് വെച്ച് നമുക്ക് നമ്മുടെ സ്വന്തം ആഗ്രഹങ്ങൾ ചെയ്തെടുക്കുവാൻ, നമ്മുടെ മോഹങ്ങളെ വേണ്ടി ജീവിക്കുവാൻ നമ്മൾ ശ്രമിക്കും.
പക്ഷേ അവർക്ക് വേണ്ടി ദൈവത്തിൻ്റെ വചനം വിശ്വാസയോഗ്യമായിരുന്നു. സാധാരണക്കാരായി അവരെത്ര ജ്ഞാനികളായി തീർന്നു. ഒരു വ്യക്തി ദൈവത്തിൻ്റെ വചനം പ്രമാണത്തെ ധ്യാനിക്കുമ്പോൾ അത് ആ വ്യക്തിയെ അകത്തുനിന്ന് രൂപാന്തരപ്പെടുത്തും. ദൈവത്തിൻ്റെ സാക്ഷ്യം ദൈവത്തിൻ്റെ ആ മഹാത്മ മഹാ മഹിമയാ വെളിപ്പെടുത്തുന്നത്. ആ ജ്ഞാനം ഒരു വ്യക്തിയെ സഹായിക്കും ദൈവത്തിൽ ആശ്രയിക്കാൻ. ഒരു ബാലൻ തൻ്റെ പിതാവിൽ പൂർണ്ണമായി ആശ്രയിക്കുന്ന പോലെ ഒരു ദൈവപ്പൈതൽ ദൈവത്തെ ആശ്രയിക്കും. അതായിരുന്നു ദാവീദിൻ്റെ ജീവിതം. അദ്ദേഹത്തിന് സിംഹാസനമുണ്ട്, കിരീടമുണ്ട്, ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ട്. എന്നാലും സ്വർഗസ്ഥനായ പിതാവിനെ പൂർണ്ണമായി സ്നേഹിച്ചു, ആശ്രയിച്ചു. ഒരു ചെറിയ ബാലൻ പോലെയുള്ള വിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. സ്വർഗീയ പിതാവ് അത് കണ്ട് പ്രസാദിച്ചു. അതുകൊണ്ട് ദൈവം അവരുടെ ദൈവമായി അറിയപ്പെടുന്നതിൽ ലജ്ജിക്കുന്നില്ല. ദൈവത്തിൻ്റെ പ്രമാണം പൂർണ്ണമാ. അത് നമ്മുടെ ഹൃദയത്തിന് ആനന്ദമാ തരേണ്ടത്. ദൈവത്തിൻ്റെ ശുദ്ധ കൽപ്പനകൾ ഒരു വ്യക്തിയുടെ കണ്ണുകളെ പ്രകാശിപ്പിക്കും. ജീവനുള്ള ദൈവം ആരാണ് ഈ ഇരുട്ടും പാപവും ദുഃഖം നിറഞ്ഞ ഈ ലോകത്തിൽ മനസ്സിലാക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കും. ദൈവത്തിൻ്റെ വിശുദ്ധ പ്രമാണം അവരുടെ പാതയ്ക്ക് വിളക്കായിരുന്നു. അവരെ സത്യത്തിലും ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന രീതിയിൽ ജീവിപ്പാൻ സഹായിച്ചു. വിശുദ്ധ ദൈവത്തിൻ്റെ സ്വഭാവത്തെ മനസ്സിലാക്കുവാൻ ദൈവത്തിൻ്റെ പ്രമാണം അവരെ സഹായിച്ചു. അവരുടെ അകത്ത് ദൈവത്തിൻ്റെ വിഷയത്തിൽ ആ ഭയമുണ്ടായിരുന്നു. ദൈവം ഇസ്രായേൽ ജനത്തിന് പ്രമാണം കൊടുത്തപ്പം അതിൻ്റെ പുറകിലുള്ള ഉദ്ദേശ്യം അവർ ആ പ്രമാണത്തിൻ്റെ ആശയം മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ ഭയം അവരുടെ ജീവിതത്തിൽ വേണം. അവർ പാപത്തിൽ നിന്ന് ദൂരെ ആയിരിക്കണം. ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ ന്യായവിധിയുടെ ഭയമല്ല വാഴേണ്ടിയത്. പക്ഷേ അകത്തുണ്ടായിരിക്കുന്ന ഭയം, ഈ പാപം എന്നെ എൻ്റെ പിതാവിൽ നിന്ന് ദൂരെയാക്കുമല്ലോ. അങ്ങനെയാകുമ്പോൾ ഓരോ ചുവട് വയ്ക്കുമ്പോൾ ശ്രദ്ധയോടെ വയ്ക്കും. നമ്മൾ നമ്മുടെ അബദ്ധങ്ങളിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് അങ്ങനെ പക്വതയിൽ വളരുന്നത്. ദൈവത്തിൻ്റെ ഭയം നമ്മുടെ ജീവിതത്തിൽ വാഴേണ്ടിയ സ്ഥലത്ത് നമ്മൾ ദൈവത്തെ ആദരിക്കേണ്ടതാ. അവൻ നമ്മുടെ സൃഷ്ടിതാവാ. അങ്ങനെയാകുമ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവാൻ ദൈവം സഹായിക്കും. ഒരു വ്യക്തി ദൈവത്തെ സ്നേഹിക്കുമ്പോൾ ഒരിക്കലും പിറുപിറുക്കത്തില്ല.
പ്രവൃത്തികൾ മുഖാന്തരം നിരാശപ്പെടുത്തില്ല. കാരണം അദ്ദേഹത്തിനറിയാം ദൈവത്തിൻ്റെ ന്യായം സത്യമാ, നീതിയുമാ. ഒരു വ്യക്തി ആത്മാർത്ഥ ഹൃദയത്തോട് ദൈവത്തിൻ്റെ പ്രമാണത്തിൻ്റെ ആ ആഴമായ സത്യങ്ങളിൽ അതിൽ ഇറങ്ങുമ്പോൾ ആ വ്യക്തിയെ ദൈവത്തിൻ്റെ വചനം പൂർണ്ണാധികാരത്തിലെടുക്കും. അതിൻ്റെ സൗന്ദര്യത്താൽ ആ വ്യക്തിയെ മൂടും. അവൻ്റെ അകത്ത് വചനത്തെ ഇനിയും ഗ്രഹിക്കുവാനുള്ള വിശപ്പുണ്ടാവും. പൊന്നിനെക്കാട്ടും വിലയുള്ളതാ ദൈവത്തിൻ്റെ വചനം. ഇതൊരു വ്യക്തിയുടെ അകത്തെ മനുഷ്യൻ്റെ സൗന്ദര്യം കൂടത്തേ ഉള്ളൂ. ആകത്തെ സൗന്ദര്യം നിത്യതയ്ക്ക് കാണും. തേനിനെക്കാട്ടും രുചിയുള്ളതാ ദൈവത്തിൻ്റെ വചനം. ദൈവവചനത്തെ സ്നേഹിക്കുന്നവർ ആ ദൈവമായിട്ടുള്ള ബന്ധത്തെ അത്രയും അവർ ശ്രദ്ധിക്കും. തേൻ ശുദ്ധമായിരിക്കുന്ന പോലെ ദൈവത്തിൻ്റെ വചനം ശുദ്ധമാ. നമ്മുടെ പ്രാണന് മാധുര്യമുള്ളതാ. നമ്മുടെ പ്രാണനെ സൗഖ്യമാക്കാൻ കഴിയും. നമ്മുടെ ആത്മാവിനെ, പാപം കാരണം തകർന്നു കിടക്കുന്ന ആത്മാവിനെ ദൈവമായിട്ട് ബന്ധപ്പെടുത്തും. നമ്മൾ ഒരിക്കലും ചിന്തിക്കല്ലേ തേൻ നമ്മുടെ മുറിവിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അത് നമുക്ക് നല്ല ഫീലിംഗാണ് ഉണ്ടാകുന്നത്. ഒരിക്കലുമല്ല. എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്ന് എനിക്കറിയാം, നമ്മുടെ മുറിവിൽ തേൻ നമ്മൾ ഇടുമ്പോൾ ഭയങ്കര വേദനയാണ്. പക്ഷേ പെട്ടെന്ന് സൗഖ്യം ആരംഭിക്കുന്നത്. ബാക്കി മരുന്നുകൾ ഉപയോഗിക്കുന്നതിനെക്കാട്ടും പെട്ടെന്ന് തേൻ നമ്മുടെ മുറിവുകളെ സൗഖ്യമാക്കും. ചിലപ്പോഴൊക്കെ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ താക്കീതുകൾ നമുക്ക് വേദനയുള്ളതാണ്. കാരണം ജഡിയമായ ആഗ്രഹങ്ങളെ അത് നശിപ്പിക്കും. പക്ഷെ നമ്മൾ ദൈവവചനത്തെ അനുസരിച്ചാൽ നമുക്ക് കാണാം നമ്മുടെ ഉള്ളിൻ്റെ മുറിവുകൾ, പാപം മുഖാന്തരമുണ്ടായ മുറിവുകൾ എങ്ങനെ സൗഖ്യപ്പെടുത്തുന്നു. ദാവീദ് രാജാവ് സർവശക്തൻ്റെ ദാസനായി അറിയപ്പെടുന്നു. ദൈവത്തിൻ്റെ വചനം അവന് താക്കീതും തരുന്നുണ്ട്. അവൻ ദൈവത്തെ പ്രമാണത്തെ ആശ്രയിക്കുന്നുണ്ട്. അവൻ്റെ കൂടെ അവൻ ആലോചന പറഞ്ഞു തരാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടെങ്കിലും അവൻ്റെ ആശ്രയം ദൈവത്തിൻ്റെ പ്രമാണമാണ്. ഒരു വ്യക്തി ദൈവത്തിൻ്റെ വചനത്തെ അനുസരിച്ച് അതിൻ്റെ താക്കീതിനെ ശ്രദ്ധിച്ചാൽ, പാപത്തിൽ നിന്ന് തന്നെ താൻ കാത്താൽ, ദൈവം ആഗ്രഹിക്കുന്ന പാതയിൽ അവൻ നടന്നാൽ ദൈവത്തിൻ്റെ ഹിതം ആ ജീവിതത്തിൽ നിറവേറും. അങ്ങനെയാവുമ്പോൾ ഒരു പ്രതിഫലം കാത്തിരിക്കുന്നുണ്ട്.
വിശ്വസ്തനായ ദാസന്മാർ ദാസിമാരുടെ മധ്യത്തിൽ ദൈവം പ്രതിഫലം കൊടുക്കും. അതിനായി ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. വിശുദ്ധ പ്രമാണത്തെ, അതിൻ്റെ രുചിനെ രുചിക്കുവാൻ, ദൈവത്തെ സ്നേഹിക്കുവാൻ, ദൈവം ആഗ്രഹിക്കുന്ന പൂർണ്ണതയിൽ എത്തുവാൻ ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന ഈ അവസരത്തിനായി സ്തോത്രം. പുതിയ പകലിനായി സ്തോത്രം. നിന്റെ വചനം മുഖാന്തരം നീ ഞങ്ങളെ സംസാരിക്കുന്നതിനായി സ്തോത്രം. പിതാവേ, നിന്റെ പ്രമാണത്തെ സ്നേഹിക്കുവാൻ, അതിൻ്റെ രുചി മനസ്സിലാക്കി നിന്നെ കൂടുതലായി മനസ്സിലാക്കി നിന്റെ ഹിതപ്രകാരം ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. നീ നിന്റെ വചനം ഞങ്ങൾക്ക് തന്നിരിക്കുന്നതിനായി സ്തോത്രം. ഈ ദിവസങ്ങളിൽ നിന്റെ തികവോളം വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിനായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം നിന്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ജീവിപ്പാൻ സഹായിക്കണമേ. നീ ഞങ്ങളെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് വേഗം വരാറായി. മാറാനാഥ.